UDF മുന്നണി വികസിപ്പിക്കുമെന്ന് Congress നേതാക്കൾ ആവർത്തിച്ചു കൊണ്ടിരിക്കെ തങ്ങൾക്ക് അർഹതപ്പെട്ട വിധം കൂടുതൽ സീറ്റുകൾ വേണമെന്നുള്ള ആവശ്യവുമായി muslimleague രംഗത്ത് വന്നിരിക്കുകയാണ്. muslimleague ഇല്ലാതെ Congress ഇന് സ്വന്തമായി ജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ എത്രയുണ്ട് എന്നുള്ള ഒരു നിർണായക ചോദ്യമാണ് ലീഗ് കൂടുതൽ സീറ്റിന് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. മുമ്പ് ലീഗ് അഞ്ചാമതൊരു മന്ത്രിസ്ഥാനം ചോദിച്ചപ്പോൾ അത് അഞ്ചാം മന്ത്രി വിവാദമാക്കി മാറ്റി ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ ലീഗിനെതിരായുള്ള വികാരം സൃഷ്ടിക്കാൻ ശ്രമിച്ചതുപോലെയുള്ള സംഘടിത നീക്കങ്ങൾക്കോ ഭീഷണികൾക്കോ വഴങ്ങണ്ട എന്നാണ് ലീഗ് കരുതുന്നത്. ഇത്തരം വിഷയങ്ങൾ പരസ്യമായി അലക്കി UDFന്റെ കെട്ടുറപ്പിന് ഭീഷണി സൃഷ്ടിക്കാൻ ലീഗ് ഇല്ല എന്നും എന്നാൽ ലീഗിന്റെ ക്ഷമയെ ദൗർബല്യമായി Congress കാണരുത് എന്നും ശക്തമായുള്ള വികാരം പാർട്ടിയിൽ നിലനിൽക്കുക തന്നെയാണ്. UDFന്റെ കെട്ടുറപ്പ് സംരക്ഷിക്കാനും അധികാരത്തിൽ തിരിച്ചെത്താനുമുള്ള ഉത്തരവാദിത്തം ലീഗിൻ്റേത് മാത്രമല്ല എന്നുള്ള വികാരമാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് മുന്നണി സംവിധാനത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും. പുതിയതായി 4 സീറ്റുകളാണ് ലീഗ് ആവശ്യപ്പെടാൻ പോകുന്നത്. വടക്കൻ ജില്ലകളിൽ കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ട് എന്നാണ് ലീഗ് കരുതുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്നുള്ള നിലപാടിലാണ് ലീഗ് ഉള്ളത്. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയോ നാദാപുരമോ ഉറപ്പായും വേണം. വയനാട് ജില്ലയിൽ കൽപ്പറ്റ സീറ്റാണ് ലീഗ് ആഗ്രഹിക്കുന്നത്. സംവരണ മണ്ഡലമായ മാനന്തവാടി ലഭിച്ചാലും സ്വീകാര്യം തന്നെയാണ്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി വിട്ടുകൊടുത്ത് പകരം തവന്നൂരോ പട്ടാമ്പിയോ ലഭിക്കണം എന്നുള്ളതാണ് ലീഗ് ആവശ്യപ്പെടാൻ പോകുന്നത്. ഇതിനിടെ വടക്കൻ കേരളത്തിന് പുറത്തേക്ക് സ്വാധീനം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ തെക്കൻ കേരളത്തിലെ ഏതെങ്കിലും സീറ്റും ലീഗ് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തിൽ ലീഗിന്റെ സാന്നിധ്യമില്ലാത്തത് SDPI പോലുള്ള പാർട്ടികൾ മുതലാക്കുന്നുണ്ട് എന്നാണ് പാർട്ടി കരുതുന്നത്. സീറ്റുകൾ എങ്ങനെ പങ്കുവയ്ക്കണം എന്ന് UDFൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുമെന്ന് muslimleague സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പ്രതികരിച്ചിരിക്കുകയാണ്. UDFിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ മുഴുവൻ കഴിവും വിനിയോഗിക്കുന്ന പാർട്ടിയാണ് muslimleague എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെ ചൊല്ലി UDFിൽ തർക്കങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും ശശി തരൂരും ഒരു സൈഡിൽ നിന്ന് Congress ഇന് പ്രഷർ കൊടുക്കുന്നത് കേരളത്തിലെ Congress ഇന് തലവേദനയായി മാറിയിരിക്കുക തന്നെയാണ്.